നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് കടവത്തൂർ ഡിവിഷനിൽ SSLC +2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കടവത്തൂർ PKMHSൽ തലശ്ശേരി ASP PB Kiran IPS ഉദ്ഘാടനം നിർവഹിച്ചു.
കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് കടവത്തൂർ ഡിവിഷനിൽ SSLC +2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി.കെ. അലി അനുമോദിച്ചു. തലശ്ശേരി ASP PV. Kiran IPS ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ലഹരി പദാർത്ഥങ്ങളുടെയും കൺസംഷനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ ലഹരിയോട് ഒരു സ്ട്രോങ് നോ പറഞ്ഞ് ബാക്കി കാര്യങ്ങളിൽ നിങ്ങളുടെ എനർജിയും എഫേർട്ടും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇന്ന് ഈ അനുമോദനത്തിൽ നിങ്ങൾ ഇരിക്കാൻ സാധിക്കുന്നത്. അത് മുന്നോട്ടും അങ്ങനെ തന്നെ കാത്തു സൂക്ഷിക്കണമെന്ന് ഞാൻ നിങ്ങളെല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. പിന്നെ ഈ വേദിയിൽ ഒരുപാട് മാതാപിതാക്കൾ ഉള്ളത് കൊണ്ട് തന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുള്ളത്, പഠനത്തിനൊപ്പം തന്നെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും കുട്ടികളെ നല്ലോണം പ്രൊമോട്ട് ചെയ്യണം. അത് സ്പോർട്സ് ആയാലും ആർട്സ് ആയാലും എന്ത് തന്നെയായാലും അതിൽ മാക്സിമം കുട്ടികളെ പ്രൊമോട്ട് ചെയ്യണം. കാരണം അതൊരു overall development of the personality അല്ലെങ്കിൽ ആ ഒരു ഇൻഡിവിജ്വലിന്റെ മൊത്തം ഹോളിസ്റ്റിക് ഡെവലപ്മെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം സ്പോർട്സിലൂടെയും ആർട്സിലൂടെയും ഇവർ പഠിക്കുന്ന പാഠങ്ങൾ ഒരിക്കലും ഒരു പാഠപുസ്തകത്തിലൂടെയോ ഒരു കരിക്കുലത്തിലൂടെയോ പഠിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ അവസരങ്ങൾ കിട്ടുമ്പോൾ കുട്ടികളെ മാക്സിമം എൻകറേജ് തന്നെ ചെയ്യണം. പക്ഷെ എന്നാൽ പഠനം നമുക്ക് ഒരേപോലെ കൂടെ കൊണ്ടുപോകാൻ സാധിക്കണം.
കടവത്തൂർ PKM ഹൈസ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ പ്രമുഖ മോട്ടിവേഷൻ സ്പീക്കർ കെ.സി. നൌഷാദ് കരിയർ ക്ലാസിന് നേതൃത്വം നൽകി.
ആ ടെൻഷൻ ഇപ്പം അടിച്ചാൽ പിന്നീട് ടെൻഷൻ ഒഴിവാക്കാം. ആപ്റ്റല്ലാത്ത കോഴ്സുകൾ തിരഞ്ഞെടുക്കാതിരിക്കുക. ഇനി അഥവാ തിരഞ്ഞെടുത്താലോ, അപ്പം ഡിസ്കണ്ടിന്യൂ ചെയ്യണം. ഒരു കൊല്ലം പോട്ടെ നോക്കണം. മനസ്സിലായി? ഞാൻ അങ്ങനത്തെ ഘട്ടം ഇത് ഇത് ഞാൻ പറഞ്ഞ കാര്യം ഓരോരുത്തരും തലയിൽ കയറ്റി കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നമ്മൾ ഇതിനൊക്കെ ഇൻഡിവിജ്വൽ കൗൺസിലിംഗാണ് വേണ്ടതെന്ന് പറയുന്നത്. കാരണം പലരും പലതരത്തിലുള്ള ടെൻഷൻ ഉള്ളവരുണ്ടാവും. അത് ആലോചിച്ച് ഞാനങ്ങ് പറയാണ്. അതുകൊണ്ട് തീരുമാനമെടുക്കാൻ സമയമെടുത്താലും തീരുമാനം റോങ് ആവരുത്. ഓക്കെ, എന്താണോ ഞാൻ പഠിക്കേണ്ടത് അത് തന്നെ ഞാൻ പഠിക്കണം.
തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കോയമ്പ്രത്ത് ഇസ്മയിൽ മാസ്റ്റർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. കൂത്തുപറമ്പ് block panchayat vice president Shereena, standing committee chairperson V K. Shantha, school manager P P S. Salam, panchayat മെമ്പർമാരായ നസീമ ചാമാളി, ഹാജറ യൂസഫ്, V K. Thankamani, Sulekha, PTA president Nasar Puthalath, school principal Sujan master, staff secretary C K. Muhammad Ali, academic chairman Muhammad Rahmani, Muhammad Poonthottam തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ചടങ്ങിന് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പി.കെ. അലി സ്വാഗതം പറഞ്ഞു.
മുഴുവൻ വിഷയങ്ങളിലും എ+ വാങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും കൂടെ ഒത്തുചേർന്നത്.
ഇതിൻ്റെ പരിപാടിയുടെ തുടക്കം കുറിച്ചുകൊണ്ട് വളരെ മനോഹരമായി വിദ്യാർത്ഥികളുടെ ഭാവിയിൽ എന്തായിരിക്കണമെന്നതിനെക്കുറിച്ചുള്ള വിശദമായ കരിയർ ഗൈഡൻസ് ക്ലാസ് ഇവിടെ കഴിഞ്ഞു.
Samagra news, Panoor.